എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
A K T A Kottappuram unit convention നടന്നു. A K T A Kottappuram unit convention president Bindu പോളിന്റെ അധ്യക്ഷതയിൽ ജില്ലാ vice president T A Joseph ഉദ്ഘാടനം ചെയ്തു.
ആ പോണ്ട, നമുക്ക് ഗൂഗിൾ പേ ചെയ്യാം. ഇപ്പൊ പുതിയ എളുപ്പ വഴി കണ്ടിട്ടാണ് ഗൂഗിൾ പേ. എന്തും ഏതിനും ഗൂഗിൾ പേ ചെയ്താൽ മതി. കാര്യങ്ങൾ അറിയേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ ഒരു വിഭാഗമുണ്ട്. ഏത് എല്ലാ പൈസയൊക്കെ ഓൾറെഡി. ഇനി പിഴ വെച്ചു എന്ന് വിചാരിക്കും. എത്ര വേണ്ട? അമ്പത് വേണ്ട, നൂറോ വേണ്ട പിഴ? അതാ പിടിച്ചേ. അമ്പത് നൂറെന്ന് അവർക്ക് വിഷയമല്ല. കാരണം അതല്ല ശരി. സംഘടനയോടുള്ള ആത്മാർത്ഥത എന്ന് പറയുമ്പോൾ സംഘടനയിൽ വരിക, സംഘടനയെ അറിയുക, സംഘടന പ്രവർത്തിക്കുക എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ പരസ്പര സഹായ നിധി എന്ന ലോൺ ഇടപാട്. ഇപ്പോൾ ലോൺ മൊത്തത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കൊടുങ്ങല്ലൂർ അധികം ലോൺകാരില്ല എന്നുള്ളതാണ്. ഞങ്ങളവിടെയൊക്കെ ഞങ്ങൾക്കും കൊടുങ്ങല്ലൂരിനൊക്കെ മുപ്പത് ലക്ഷമാണ് അനുവാദം തന്നിട്ടുള്ളത് ഒരു മാസം ലോൺ എടുക്കാനായിട്ട്. ഇവിടുന്ന് എന്തായാലും പതിനഞ്ച് ലക്ഷത്തിന്റെ മേലെ വരാറില്ല. ഞങ്ങളൊക്കെ അറുപതിന്റെ ആൾക്കാരാണ്. ഇവരൊക്കെ തപ്പി പിടി
യൂണിറ്റ് സെക്രട്ടറി ജ്യോതി കെ ആർ വാർഷിക റിപ്പോർട്ടും അമ്പിളി സി എ കണക്കുകളും അവതരിപ്പിച്ചു. Area secretary T V Ganesan സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area president P S Dhananjayan, K G Geetha, Shini boss, Francisca എന്നിവർ സംസാരിച്ചു.